മാധ്യമ സുഹൃത്തുക്കളെ, വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ജഗള ക്രൂ അംഗങ്ങൾ, ആദ്യമായിട്ട് അകാലത്തിൽ അന്തരിച്ചു പോയ ഈ സിനിമയുടെ ചില അണിയറ പ്രവർത്തകരും അതേപോലെ തന്നെ ഈ സിനിമയുടെ നെടുന്തൂണായ അതിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളുമായ മനോജേട്ടൻ, അതേപോലെ തന്നെ ആക്ടറായിട്ടുള്ള മണികണ്ഠൻ, അതേപോലെ തന്നെ വേറെ
Kochi junior artist Thambi.
ഇവർക്കെല്ലാം ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ജഗള എന്ന ഈ മൂവി, അതിൻ്റെ കഥ കേട്ട് അത് അഭിനയിക്കാൻ അതിലെ ചേക്കു എന്ന കഥാപാത്രത്തെ എന്നെ ഏൽപ്പിച്ച പ്രൊഡ്യൂസർമാർക്ക്, അതേപോലെ തന്നെ ഡയറക്ടർ ശ്രീദേവ് സാറിന് ആദ്യമായിട്ട് നന്ദി പറയുന്നു. ഈ ജഗള എന്ന വാക്ക് അത് കന്നഡയിലും അതേപോലെ തന്നെ ഹിന്ദിയിലൊക്കെ ലഹള എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. എൻ്റെ ചെറുപ്പകാലത്ത് ധാരാളമായി കേട്ടുന്നൊരു വാക്കാണ് ജഗള. ഞാൻ ഈ വാക്ക് ആദ്യം, ലഹള എന്ന വാക്ക് ആദ്യം കേൾക്കുന്നത് എൻ്റെ അച്ഛനിൽ നിന്നാണ്. അതായത് 80 കാലഘട്ടങ്ങളിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിൽ അച്ഛൻ ഈ അടുത്തുള്ള വീട്ടിലെ സുഹൃത്തുക്കളുമായിട്ടിരുന്ന് സംസാരിക്കുന്നത് കേൾക്കാം. അദ്ദേഹം ചെറുപ്പത്തിൽ അനുഭവിച്ച ലഹളയുടെ ദുരനുഭവങ്ങളെക്കുറിച്ച്, അന്ന് നടന്നിരുന്ന ആ നാട്ടിൽ നടന്നിരുന്ന കാര്യങ്ങളെക്കുറിച്ച്, ആകുലതകളെക്കുറിച്ച് അദ്ദേഹം വളരെ വിശദമായി വ്യക്തമായി സംസാരിക്കുന്നത് കേട്ട എൻ്റെ ഉള്ളിൽ ചില ഇമാജിനേഷൻസ് ഉണ്ടായിരുന്നു. എന്താണ് ലഹള എന്നൊന്നും അറിയില്ലെങ്കിലും അന്ന് നടന്നിരുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം വിശദമായി സംസാരിക്കുമായിരുന്നു. അതിൽ നിന്നാണ് എനിക്ക് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ടാക്കണം എന്നുള്ള പ്രചോദനം ഉണ്ടാകുന്നത്.